പരീക്കുട്ടിയേ,
ആ എന്താണ്?
എന്താ പുറത്തു വന്ന് നടക്കണ്?
ഏയ് എന്തൊരു ചൂടാണോ ചങ്ങായി. വേനല് തുടങ്ങിയിട്ടുള്ള അപ്പോഴത്തേക്ക് ഈ ജാതി ചൂടായാലേ അകത്തിരിക്കാൻ പറ്റണില്ല.
ആ നല്ല ചൂടാ.
എന്താണ്?
ഏയ് ഒന്നുമല്ല, ഞാനാ കടമുറിയുടെ കാര്യം പറഞ്ഞറിഞ്ഞില്ലേ?
ആ ആ ആ ആ
ആ അതിപ്പോ മൂപ്പരെ ഇന്നും കണ്ട് സംസാരിച്ചു. അപ്പൊ അത് കുറഞ്ഞ വാടകയ്ക്ക് തരാന്ന് പറയുന്നുണ്ട് പുള്ളി.
ആ ആ ആ
അപ്പൊ അതെന്നാ എടുത്താലോന്ന് ആലോചിക്കാണ്.
ഒന്നും ആലോചിക്കാനില്ല, നല്ലാണ്. എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം തരക്കേടില്ലാത്ത പണിയൊക്കെ ഉണ്ടാവും.
ആ
അയാളിപ്പോ അത് അങ്ങനെ വരുമാനം ഇല്ലാണ്ടെന്നല്ല, അയാൾക്ക് നോക്കി നടത്താൻ പറ്റാണ്ട് നിർത്തുന്നതാണ്.
എന്നാ പിന്നെ അത് എടുക്കല്ലേ?
എടുത്താ നല്ലതാ, നല്ല.
അല്ല വേറെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്.
ആ
അപ്പൊ എന്നാ എല്ലാരും കൂടെ കൂടിയിട്ട് അത് എടുക്കുകയാണെങ്കിലേ, അല്ലാതെ ഇപ്പൊ ഈ ആൾക്കാരിങ്ങനെ പണിക്ക് വിളിച്ചിട്ടൊന്നും നടക്കില്ല.
ആ ആ
അല്ല പോയി പണിയലും നടക്കില്ല പറയേ.
അപ്പൊ ഇത് എടുത്തിട്ട് എന്താ പണി?
ഏയ് എടുത്തിട്ട് പണി തന്നെ, അവിടെ ഇരുന്നിട്ട് പണിയാലോ.
ആ അല്ല, പണിയാൻ പോവാണ്ട് വെറുതെ എടുത്തിടാനാന്ന് വിചാരിച്ചു ഞാൻ. അല്ല, മറ്റുള്ള ആൾക്കാരൊക്കെ കൂടെ ഉണ്ട്, അത് കാരണം നമ്മൾ പണിയണ്ടെന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ.
ഏ അങ്ങനല്ല, നമ്മള് പണിയാണ്, പിന്നെ നമ്മള് പണിയണ്ടേ?
ആ അല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ എന്നാ മല്ലിയനോടൊന്ന് പറഞ്ഞു നോക്കാറുന്നില്ലേ?
ആ എന്തിന്
ഓളോട് പറയണ്ടേ?
ആണൊക്കെ പ്രാന്തുണ്ടോ? മല്ലിയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓള് വിചാരിക്കും ഞാൻ അവിടെ ഒരു പണിയും ചെയ്യാതെ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യണത്, ഈ പണിക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടേ. അല്ല അങ്ങനെയൊക്കെ വിചാരിക്കുന്നു പറയാ. അപ്പൊ അതുകൊണ്ട് ഓളോട് പറയണ്ട, പറയാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
അല്ല, ഇപ്പൊ ഇതൊക്കെ ഈ ഊഹിച്ചുണ്ടാക്കണല്ലേ?
അല്ല നമുക്ക് ആളുടെ സ്വഭാവം ഏകദേശം അറിയാലോ, അതുകൊണ്ട് പറയാണ്.
ആ അല്ല, ഇനിയിപ്പൊ എന്റെ മനസ്സിൽ അങ്ങനെ മനസ്സിലിരിപ്പൊന്നും ഇല്ലല്ലോ.
ആ
പൊന്നാര ചങ്ങായി, നമ്മള് വെറുതെ വീട്ടിലിരിക്കുമ്പോ വേറെ ചെലവൊന്നുമില്ല. അത് തുടങ്ങിയിട്ട് അതല്ല കേട്ടോ, മാസം വാടകയും.
കൊടുക്കണോ?
ആ അപ്പൊ അത് പണിക്ക് പോണം കേട്ടോ ശരിക്ക്.
പിന്നെ എന്താ പ്രശ്നം വെച്ചാല് മറ്റവരൊക്കെ കുറേശ്ശെ പൈസ ഇടുന്നുണ്ട്.
ആ ആ
അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ എമൗണ്ട് ഇടണേ.
നമ്മളല്ല ഇജ്ജ്.
അതെ ഞാനിടണോ?
ആ ആ ഇടണം.
അപ്പൊ ഒരു 25 റുപ്യ 10-30 റുപ്യ വരും ഇപ്പൊ.
പിന്നെ
അതെ
ആ അതൊക്കെ വരും, അതൊക്കെ വരും.
അതാണ്. അപ്പൊ അത് ഇപ്പൊ എന്താ ചെയ്യാന്നുള്ളതാ. ആ പൈസക്ക് ഇപ്പൊ എന്തെങ്കിലും ഒരു വഴി നമ്മൾ കാണണ്ടേ?
നമ്മളല്ലടോ ഇജ്ജ് കാണണെന്നേ. ഇത് എന്ത് ഇജ്ജ് പറയണേനെ പറഞ്ഞ ഇന്നെ കൂടെ കൂട്ടണേ.
അതാടോ ഞാൻ അല്ല പറയാ.
അല്ല, ഇനി ഇയ്യ് അങ്ങനെ പറയണ്ട, ഇയ്യ് എന്നെ സ്വയം അതിന് കണ്ടെത്തണം ഒരു വഴി.
അല്ല എനിക്കിപ്പോ വേറെ ആരോടും പറയല്ലോ, അതുകൊണ്ടപ്പോ
ആ അല്ല, ഈ പറയണോണ്ട് തരക്കേടൊന്നുമില്ല. ഇയ്യ് എൻ്റെ പ്രതീക്ഷിക്കാഞ്ഞാ മതി. പറയണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ എന്തെങ്കിലും കണ്ടെത്തണം, എന്നിട്ട് അത് തുടങ്ങണത് നല്ലതാ.
ഞാൻ വേറൊരു ഐഡിയ ഇട്ടുന്ന.
എന്താണ്?
അല്ല വേറൊരു ഐഡിയ പറയാണ്.
എന്താ ഐഡിയ?
നീ ഒരു 30 റുപ്യ അങ്ങ് ഇട്ടോ, ഞാൻ പണിക്കൂലി മാത്രമേ എടുക്കണുള്ളൂ. എൻ്റെ ലാഭത്തിന്റെ സംഭവമൊക്കെ നിനക്കും കൂടി എടുക്കാം.
അത് വേണ്ട, വേണ്ട.
എന്തേ?
ഈ ആ കായ് ഈ തന്നെ ഇട്ടിട്ട് ആ ലാഭം ഈ തന്നെ എടുക്കണതാണ് എനിക്ക് കുറേം കൂടി സന്തോഷം. അങ്ങനെയൊക്കെ ആ ലാഭം വേണ്ട എന്റെ പൊന്നാരോ സുട്ടിയെ, ഞാൻ അല്ലെങ്കിൽ തന്നെ ആകെ കുടുങ്ങിയിട്ടിരിക്കുക.
അപ്പൊ ഈ പൈസക്ക് എന്ത് കാട്ടും ഞാൻ?
പൈസക്കേ ഞാനൊരു വഴി പറയട്ടെ.
ഏ?
ഇത്തരം സംഗതികളൊക്കെ വരുമ്പോ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പണി എന്താണ്? അതങ്ങോട്ട് ചെയ്യുക.
അതെന്താ?
ജോസുട്ടിനൊന്ന് പോയി കാണാം.
ഏ, ഓന്റെ കയ്യിലൊന്നും പൈസ ഇല്ലടോ.
പൈസ ഉണ്ടല്ലേ എന്നുള്ളതല്ല, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു യുക്തി പറഞ്ഞു തരാൻ അവന് പറ്റും.